കോവിഡിന്റെ ഭീതിയിൽ കഴിയുന്നവർക്ക് ആശ്വാസ സംഗീതവുമായി പാലാരൂപതയിലെ പന്ത്രണ്ട് വൈദികർ. പ്രാർത്ഥനകളിൽ ഉപയോഗിക്കുന്ന സ്തോത്രഗീതമായ ദൈവമേ നിനക്കായി എന്ന ഗാനമാണ് ഇതിനായി വൈദികർ തെരഞ്ഞെടുത്തത്.
ദൈവമേ ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു, അങ്ങേക്കായെന്നും സ്തോത്രങ്ങൾ. പാരിതിന്നധിനാഥനായ അങ്ങേ ഞങ്ങളെന്നും സ്തുതിക്കുന്നു.
കോവിഡ് ഭയത്തിന്റെ ഭാരം മനുഷ്യകുലത്തെ മുഴുവൻ അലട്ടുമ്പോൾ വൈദികരായ തങ്ങൾക്ക് അൾത്താരകളിൽ ഏകരായി നിൽക്കേണ്ടി വന്നുവെന്നും എല്ലാവർക്കും സ്വാന്തനമേകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഗാനം തയ്യാറാക്കിയതെന്നും സംവിധായകനായ ഫാദർ ജീവൻ കദളിക്കാട്ടിൽ പറയുന്നു.
കൊറോണ വൈറസ് എന്ന മഹാമാരി ലോകത്തെയും ലോക ജനതയെയും മുഴുവൻ തങ്ങളുടെ വീടുകളിലേക്കും കൊച്ചിടങ്ങളിലേക്കും ഒതുക്കുമ്പോൾ ഈ മഹാമാരിയെ അതിജീവിക്കുന്നതിനു വേണ്ടി ദൈവത്തിന് മുമ്പിൽ നടത്തുന്ന ഒരു സമർപ്പണ ഗീതമാണ് ലാഗ് അലാഹ, ദൈവമേ നിനക്ക് എന്ന സഭയുടെ പാരമ്പര്യ സ്തോത്രഗീതം.
കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന നഴ്സുമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കുമായി ഈ ഗാനം സമർപ്പിക്കുന്നുവെന്ന് പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് വ്യക്തമാക്കി.
സംഗീതമാണ് എല്ലാ രോഗങ്ങൾക്കുമുള്ള ഏറ്റവും നല്ല ഔഷധം. സംഗീതത്തിന് സ്വർഗത്തിൻ്റെ ഭാഷയും സ്വർഗത്തിൻ്റെ രുചിയുമാണുള്ളത്. കോവിഡ് പത്തൊൻപത് കാലത്ത് പാലാരൂപതയിലെ പന്ത്രണ്ട് വൈദികർ ചേർന്ന് ഈ ഔഷധം വിതരണം ചെയ്യുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്.
ശ്രേഷ്ഠമായ ഈ പ്രാർത്ഥനാഗാനം വൈദികർ അവരവരുടെ സ്ഥലങ്ങളിൽ നിന്നാണ് പാടിയത്. കോവിഡ് ഭീതിയിൽ കഴിയുന്ന അനേകായിരങ്ങൾക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകുന്ന സ്തോത്രഗീതം പതിനായിരങ്ങളാണ് കുറഞ്ഞ സമയം കൊണ്ട് നവമാധ്യമങ്ങളിലൂടെ കണ്ടത്.
എന്നും സ്തോത്രങ്ങൾ. പാരിതിന്നധിനാഥനായ അങ്ങേ
Shekinah news bureau, Kottayam.
സ്തുതിക്കുന്നു.